ഒരു വീട്ടിൽ വഴക്ക് നടക്കുമ്പോൾ ആ വഴക്കിന്റെ മുഴക്കത്തിൽ ഏറ്റവും ഭയന്ന നിലയിൽ നിൽക്കുന്നവർ കുട്ടികളാണ്. അവർ ചെറുതാണെന്നതിനാൽ ഒന്നും മനസ്സിലാകില്ലെന്ന് പലരും കരുതും. പക്ഷേ കുട്ടികൾ എല്ലാം കേൾക്കും, കാണും, മനസ്സിലാക്കും, ഒക്കെ മനസ്സിൽ സൂക്ഷിക്കും. അവരുടെ ഉള്ളിൽ ഒരു ലോകം തകർന്നുകൊണ്ടിരിക്കുന്നുവെന്നത് അവർ പോലും പറയാനാവാതെ പോകുന്നു. ഒരു കുട്ടിക്ക് വീട് എന്നത് ഏറ്റവും സുരക്ഷിതമായ സ്ഥലമാണ്. അമ്മയും അച്ഛനും കൂടെ ചിരിയും സമാധാനവുമുള്ള ഒരിടം. അവിടെത്തന്നെ വഴക്ക് നടക്കുമ്പോൾ കുട്ടിയുടെ മനസ്സിൽ ഒരു വലിയ ചോദ്യം ഉയരും: എന്റെ വീട് സുരക്ഷിതമല്ലേ? എനിക്ക് വിശ്രമിക്കാനാവുന്ന ഈ സ്ഥലം എന്തുകൊണ്ട് ഇങ്ങനെ മാറി? കുടുംബ വഴക്കുകൾ കുട്ടികളുടെ മനസ്സിൽ വലിയുടെ ഭയം വളർത്തും. ശബ്ദം ഉയർന്നുവരുമ്പോൾ കുട്ടിയുടെ ഹൃദയം തൂടുക്കി മയങ്ങും. ശബ്ദം കേൾക്കുമ്പോൾ അവന് തോന്നും, എന്തോ തെറ്റായി പോയി, എവിടെയെങ്കിലും വീട് തകർന്നു പോകുന്നു. ഈ ഭയം കുട്ടികളുടെ ആത്മവിശ്വാസത്തെ ശക്തമായി ബാധിക്കും. അവരിൽ ചിലർ വളരെ അടങ്ങിയവരാകും, ഒന്നും പറയാത്തവരായി മാറും. ചിലർ അത്യധികം കോപമുള്ളവരാകും, കാരണമറിയാതെ ചൂളമാറുന്നവരായി രൂപപ്പെടും. ശേഷം അവർക്ക് തന്നെ മനസ്സിലാകാതെ പോവും, എന്നെന്തിനാണ് ഞാൻ ഇങ്ങനെ പെരുമാറുന്നത്? ഒരേ വീട്ടിൽ വഴക്കുകൾ ദിനംപ്രതി കേൾക്കുന്ന ഒരു കുട്ടിക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവില്ല. അവന്റെ മനസ്സ് പാഠപുസ്തകങ്ങളിലല്ല, പിന്നാമ്പുറത്തേക്ക് വയ്ക്കപ്പെട്ട വേദനയിലാണ്. വീട്ടിലെ ശബ്ദവും വാദപ്രതിവാദവും കുട്ടിയുടെ മനസ്സിൽ ഇരുട്ടും ആശങ്കയും ഉണ്ടാക്കും. അവൻ ചിന്തിക്കും, എന്താണ് നടക്കുന്നത്? കാരണം എന്താണ്? ഇത് എപ്പോഴാണ് അവസാനിക്കുന്നത്? ഭയവും ആശങ്കയും കുട്ടികളുടെ ദിനചര്യയെ തന്നെ ബാധിക്കും. ഉറക്കത്തിൽ പേടിയും രാത്രിയിൽ കണ്ണു തുറന്നുണരലും ചെറുതായൊരു ചിരവുവായ ശബ്ദം കേട്ടാലും വിറയലും, ഇതൊക്കെയും കുട്ടിയുടെ മനസ്സിൽ പതിയുന്ന ഭയങ്ങളുടെ രൂപമാണ്. കുടുംബ വഴക്കുകൾ കുട്ടികളിൽ കുറ്റബോധവും വളർത്തും. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? എന്നെക്കൊണ്ടാണോ ഇവർ വഴക്കിടുന്നത്? അമ്മയ്ക്കും അച്ഛനും സന്തോഷമില്ലെങ്കിൽ അതിന് ഞാൻ കാരണമാണോ? ഈ തെറ്റായ ചിന്തകൾ അവരെ വർഷങ്ങളോളം പിന്തുടരും. കുട്ടികളുടെ സ്വഭാവത്തെ ഇത് ആഴത്തിൽ ബാധിക്കും. അവർ ഭാവിയിൽ ബന്ധങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെടും. സ്നേഹത്തോട് ജാഗ്രതയോടെ സമീപിക്കും. ഒരു ചെറിയ പ്രശ്നം വന്നാൽ തന്നെ ബന്ധം തകർന്നു പോകുമെന്ന് ഭയം തോന്നും. അവർ മനസ്സിലാക്കും, എന്റെ മാതാപിതാക്കൾക്ക് ബന്ധം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്കാകുമോ? കുടുംബ വഴക്ക് കുട്ടികളുടെ മനസ്സിൽ ഒരു മുറിവാണ്. അത് ദൃശ്യമായതല്ല, പക്ഷെ അതിന്റെ ആഴം വാക്കുകൾ കൊണ്ട് പറയാനാവാത്തതാണ്. വർഷങ്ങൾ കഴിഞ്ഞാലും അവർ ആ ശബ്ദമോർക്കും, ആ ഭയമോർക്കും, ആ ആശങ്ക മനസ്സിൽ സൂക്ഷിക്കും. കുട്ടികൾക്ക് വേണ്ടത് വലിയ വീട്ടോ പുതിയ വസ്തുക്കളോ അല്ല. അവർക്ക് വേണ്ടത് സമാധാനം, സ്നേഹം, തണുപ്പ്, കരുതൽ, കരുതൽ. അവർക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളത് അമ്മയും അച്ഛനും ഒരുമിച്ചാണ് എന്നൊരു ഉറപ്പ്.
അമ്മയും അച്ഛനും തമ്മിലുള്ള പിണക്കം തീർക്കുന്നത് വലിയ കാര്യങ്ങളിലൂടെയല്ല, ഒരു മൃദുവായ വാക്കിലൂടെ, ഒരു പുഞ്ചിരിയിലൂടെ, അല്പം ക്ഷമയിലൂടെ. ഒരു കുട്ടി സന്തോഷത്തോടെ വളരാൻ സമാധാനമുള്ള ഒരു വീടാണ് വേണ്ടിവരുന്നത്. വീട്ടിലുണ്ടാകുന്ന ഓരോ വഴക്കും കുട്ടിയുടെ മനസ്സിൽ ഒരു പുതിയ മുറിവാണ്. പക്ഷേ ഒരിക്കൽ സ്നേഹം ശക്തമായി നിലകൊള്ളുമ്പോൾ അതേ മുറിവുകൾ ഗ്രാജ്വലി മങ്ങുകയും ചികിത്സിക്കുകയും ചെയ്യും. കുട്ടികൾക്ക് സുരക്ഷയും സ്നേഹവും കൊടുക്കുക. അവർ തിളങ്ങുന്ന ഭാവിയിലേക്ക് നടക്കാൻ ശക്തി ലഭിക്കും. വീട്ടിലെ സമാധാനം കുട്ടിയുടെ ഹൃദയത്തിൽ ചെറിയൊരു വെളിച്ചം തെളിക്കും. അതിനെ കാക്കുക, അതാണ് അവർക്കുള്ള ഏറ്റവും വലിയ സമ്മാനം.